മഹാദേവൻ ബ്രഹ്മാവിന്റെ ശിരസ് ഛേദിച്ചതുമായി ബന്ധപ്പെട്ട് നിരവധി കഥകൾ നമ്മുടെ പുരാണത്തിലുണ്ട്. അതിൽ തന്നെ പ്രധാനപ്പെട്ട രണ്ട് കഥകളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഇത് നമ്മുടെ മിത്തോളജി സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആണ്. നമ്മൾ ഇതിനോടകം തന്നെ അശ്വത്ഥാമാവിനെ കുറിച്ചും ബർബരകനെ കുറിച്ചും വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായും കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മഹാദേവൻ ബ്രഹ്മാവിന്റെ ശിരസ് ഛേദിച്ചതുമായി ബന്ധപ്പെട്ട് നിരവധി കഥകൾ നമ്മുടെ പുരാണത്തിലുണ്ടെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. ഇത് നമ്മുടെ പുരാണങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. അതായത് ഒരേ സംഭവത്തെക്കുറിച്ച് തന്നെ വ്യത്യസ്ത കഥകൾ, അത് പകർന്നു നൽകുന്ന വ്യത്യസ്ത പാഠങ്ങൾ, ഇതൊക്കെ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ പുരാണങ്ങൾ. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇന്ന് നമ്മൾ രണ്ട് കഥകളാണ് പറയാൻ പോകുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതിൽ ആദ്യത്തേത് സ്വന്തം പുത്രനായ നാരദനിൽ നിന്ന് ബ്രഹ്മാവിന് ശാപമേൽക്കുന്നതും തുടർന്നുണ്ടാവുന്ന സംഭവ വികാസങ്ങൾ കാരണം മഹാദേവൻ ബ്രഹ്മാവിനെ ശിക്ഷിക്കുന്നതുമാണ്. രണ്ടാമത്തെ കഥ കൂടുതൽ പേരും കേട്ടിട്ടുള്ളതായിരിക്കും, ജ്യോതിർലിംഗത്തിന്റെ അഗ്രങ്ങൾ തേടി മഹാവിഷ്ണുവും ബ്രഹ്മാവും പോകുന്ന കഥ. Welcome to Stories with Kiran. നമുക്ക് ആദ്യത്തെ കഥയിലേക്ക് പോവാം. ബ്രഹ്മാവ് സൃഷ്ടികർമ്മം നടത്തുന്ന സമയം. തന്നിൽ നിന്ന് ജന്മമെടുത്ത നാരദനോട് സൃഷ്ടികർമ്മം തുടരാൻ പിതാവായ ബ്രഹ്മാവ് ആവശ്യപ്പെടുന്നു. എന്നാൽ നാരദൻ ആ ആവശ്യം അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഒരിക്കലും അന്ത്യമില്ലാതെ നീളുന്ന ജനനമരണങ്ങളുടെ ഭൗതിക ലോകം എന്നിൽ യാതൊരു താല്പര്യം ഉണ്ടാക്കുന്നില്ല. സമയത്തിനും കാലത്തിനും അതീതമായ നാരായണന്റെ ലോകത്ത് ജീവിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ അങ്ങ് പ്രദാനം ചെയ്യുന്ന ഈ ഭൗതിക ലോകം ഞാൻ നിരസിക്കുന്നു, നാരദൻ ബ്രഹ്മാവിനോട് പറഞ്ഞു. ഇത് കേട്ട് ബ്രഹ്മാവിന് ദേഷ്യമാണ് വന്നത്. ഇങ്ങനെ പോയാൽ തന്റെ സൃഷ്ടികർമ്മം ഒരിക്കലും പൂർത്തീകരിക്കാനാവില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഇതുവരെ താൻ ജന്മം നൽകിയ പുത്രന്മാരെല്ലാം തന്റെ സൃഷ്ടികർമ്മത്തിന് വിഘാതമുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. കോപം സഹിക്കാനാവാതെ ബ്രഹ്മാവ് നാരദനെ ശപിച്ചു. നാരദ, നീയൊരു ഗന്ധർവനായി തീരട്ടെ. എല്ലാവരും ഭൗതിക ലോകത്തെ വെടിഞ്ഞാൽ എങ്ങനെയാണ് ശരിയായ രീതിയിൽ ബ്രഹ്മാണ്ടം മുന്നോട്ട് പോകുന്നത്? എങ്ങനെയാണ് സൃഷ്ടികർമ്മം എനിക്ക് പൂർത്തീകരിക്കാനാവുക? ബ്രഹ്മാവ് ചോദിച്ചു. ഇത് കേട്ട് നാരദൻ ഞെട്ടി. ഇങ്ങനെയൊരു ശാപം നാരദൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പിന്നെ നാരദൻ ചെയ്തത് ആർക്കും ഒരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു. അദ്ദേഹം സ്വന്തം പിതാവിനെ തിരികെ ശപിച്ചു. എങ്ങനെയാണോ താങ്കൾക്ക് ക്രോധം നിയന്ത്രിക്കാനാവാതെ പോയത്, അതുപോലെ തന്നെ കാമവും താങ്കൾക്ക് നിയന്ത്രിക്കാനാവില്ല. ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ലാത്തതിനെ ആഗ്രഹിച്ച് താങ്കൾക്ക് അതിന് വലിയ വില കൊടുക്കേണ്ടി വരും, നാരദൻ ശപിച്ചു. ഇത്രയും പറഞ്ഞ് നാരദൻ അവിടെ നിന്ന് പോവുകയും ചെയ്തു. ദേഷ്യവും സങ്കടവും കൊണ്ട് ബ്രഹ്മാവിന്റെ കണ്ണുകൾ നിറഞ്ഞു. സൃഷ്ടികർമ്മത്തിൽ താൻ പൂർണ്ണമായി പരാജയപ്പെട്ടെന്ന് ബ്രഹ്മാവിന് മനസ്സിലായി. ബ്രഹ്മാവിന്റെ ഈ വിഷമം മനസ്സിലാക്കിയ മഹാവിഷ്ണു ബ്രഹ്മാവിനോട് മഹാദേവനെ ചെന്നു കാണാൻ ഉപദേശിച്ചു. അങ്ങനെ മഹാവിഷ്ണുവിന്റെ ഉപദേശപ്രകാരം ബ്രഹ്മാവ് കൈലാസത്തിലെത്തി. ഈ സമയം മഹാദേവൻ തപസ്സിലായിരുന്നു. അത് തടസ്സപ്പെടുത്താതെ ബ്രഹ്മാവ് അവിടെയിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. സമയം കടന്നുപോയി. ഒടുവിൽ മഹാദേവൻ തപസ്സിൽ നിന്നുണർന്നു. താങ്കൾ എന്തിനാണ് വന്നതെന്ന് എനിക്കറിയാം, കണ്ണു തുറന്ന മഹാദേവൻ പറഞ്ഞു. ബ്രഹ്മാവ് ഉപദേശത്തിനായി കാതോർത്തു. താങ്കൾ ഇതേവരെ ചെയ്ത രീതിയിൽ മുന്നോട്ട് പോയാൽ ഒരിക്കലും സൃഷ്ടികർമ്മം പൂർത്തിയാക്കാൻ സാധിക്കില്ല. അതിന് ശക്തി വേണം, മഹാദേവൻ പറഞ്ഞു. ശക്തിയോ? മഹാദേവൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് ബ്രഹ്മാവിന് മനസ്സിലായില്ല. ബ്രഹ്മാവിന്റെ ഈ സംശയം മനസ്സിലാക്കിയ മഹാദേവൻ പുതിയൊരു രൂപമെടുത്തു. ആ രൂപത്തിന്റെ വലതുവശം പുരുഷനും ഇടതുവശം സ്ത്രീയുമായിരുന്നു. ആ രൂപമായിരുന്നു അർദ്ധനാരീശ്വര സങ്കല്പം. ഇത് കണ്ടതോടെ മഹാദേവൻ പറഞ്ഞതിന്റെ പൊരുൾ ബ്രഹ്മാവിന് മനസ്സിലായി.
സൃഷ്ടികർമ്മത്തിന്റെ പൂർത്തീകരണത്തിന് ഇതാണ് വേണ്ടത്. ശിവനും ശക്തിയും ചേരണം. സ്ത്രീയും പുരുഷനും ചേർന്നാണ് ബ്രഹ്മാണ്ടം രൂപപ്പെടുന്നത്. ഒന്നില്ലാതെ മറ്റൊന്നിന് നിലനിൽപ്പില്ല. അർദ്ധനാരീശ്വര സങ്കല്പത്തിലെ സ്ത്രീരൂപമായ ആദിശക്തി ബ്രഹ്മാവിനോട് പറഞ്ഞു. ഇത് കേട്ട ബ്രഹ്മാവ് ആദിശക്തിയെ വണങ്ങി. ദേവി, അങ്ങന്റെ കണ്ണു തുറപ്പിച്ചു. എന്റെ കർമ്മത്തിന്റെ പൂർത്തീകരണത്തിനായി ഒരു സ്ത്രീയെ സൃഷ്ടിക്കാൻ അങ്ങെന്നെ അനുഗ്രഹിക്കണം. അത് കേട്ട് ഒന്ന് പുഞ്ചിരിച്ചതിന് ശേഷം ആദിശക്തി ബ്രഹ്മാവിനെ അനുഗ്രഹിച്ചു. കൈലാസത്തിൽ നിന്ന് തിരികെ എത്തിയ ബ്രഹ്മാവ് തന്റെ ഉടലിൽ നിന്ന് ഒരു പുരുഷനെയും സ്ത്രീയെയും സൃഷ്ടിച്ചു. പുരുഷനെ മനുവെന്നും സ്ത്രീയെ ബ്രഹ്മിയെന്നും വിളിച്ചു. മനുവിൽ നിന്നാണ് മനുഷ്യൻ അഥവാ മാനവൻ എന്ന വാക്ക് വന്നതെന്ന് പറയപ്പെടുന്നു. ബ്രഹ്മാവിന് ആശ്വാസമായി. ഇനി സൃഷ്ടികർമ്മം അവരിലൂടെ നടന്നുകൊള്ളും. ബ്രഹ്മാവ് ആഹ്ലാദത്തിന്റെ പരകോടിയിലെത്തി. എന്നാൽ ആ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. കാരണം നാരദന്റെ ശാപം ഫലിക്കാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ലാത്തത് താങ്കൾ ആഗ്രഹിക്കും. അതിന് വലിയ വില നൽകേണ്ടി വരും. ദൈവമാണെങ്കിൽ പോലും ശാപത്തിൽ നിന്ന് രക്ഷ നേടാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ ശാപത്തിന്റെ ഫലമായി ബ്രഹ്മാവിന് തന്റെ മകളോട് ആഗ്രഹം തോന്നാൻ തുടങ്ങി. ബ്രഹ്മി അതീവ സുന്ദരിയായിരുന്നു. തന്റെ സൃഷ്ടിയുടെ സൗന്ദര്യത്തിൽ ബ്രഹ്മാവ് ലയിച്ചുപോയി. നാരദന്റെ ശാപം പോലെ തെറ്റായ ആഗ്രഹത്തെ നിയന്ത്രിക്കാൻ ബ്രഹ്മാവിന് കഴിഞ്ഞില്ല. ബ്രഹ്മാവിന്റെ മുന്നിലെത്തിയ ബ്രഹ്മിക്ക് തന്റെ പിതാവിന്റെ മനസ്സിലുള്ളത് എന്താണെന്ന് മനസ്സിലായി. ബ്രഹ്മാവിന്റെ നോട്ടത്തിൽ നിന്ന് രക്ഷ നേടാൻ അവൾ ആദ്യം വലത്തേക്ക് മാറി. അപ്പോൾ ബ്രഹ്മാവിന് വലതുവശത്ത് പുതിയൊരു ശിരസ് വന്നു. ഇത് കണ്ട ബ്രഹ്മി ഇടതുവശത്തേക്ക് മാറി. അപ്പോൾ ഇടതുവശത്ത് ബ്രഹ്മാവിന് പുതിയൊരു ശിരസ് വന്നു. അത് കണ്ട് തന്റെ പിതാവിന്റെ നോട്ടത്തിൽ നിന്ന് രക്ഷ നേടാനായി ബ്രഹ്മി ബ്രഹ്മാവിന്റെ പിറകിലേക്ക് മാറി. അപ്പോൾ പിറകിലും ബ്രഹ്മാവിന് പുതിയൊരു ശിരസ് വന്നു. രക്ഷയില്ലെന്ന് കണ്ട ബ്രഹ്മി നേരെ വായുവിലേക്ക് ഉയർന്നു. അപ്പോൾ ആ നാല് ശിരസുകൾക്കും മേലെയായി അഞ്ചാമതൊരു ശിരസ് കൂടി വന്നു. ഇത് കണ്ട ബ്രഹ്മാവിന്റെ പുത്രന്മാരായ മാരീചിയും മാത്രയും ബ്രഹ്മാവിന് താക്കീത് നൽകി. അങ്ങ് ഈ ബ്രഹ്മാണ്ടത്തിന്റെ സൃഷ്ടാവാണ്. നാരദന്റെ വാക്കുകളിൽ അങ്ങ് വീണു പോകരുത്. ബ്രഹ്മി അങ്ങയുടെ സൃഷ്ടി തന്നെയാണ്. ഇപ്പോൾ അങ്ങ് ചെയ്യുന്ന ഈ പ്രവൃത്തി സൃഷ്ടികർമ്മത്തിനായി അങ്ങ് അനുഭവിച്ച എല്ലാ കഷ്ടപ്പാടുകളെയും ഇല്ലാതാക്കുന്നതാണ്. അവർ മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഈ താക്കീത് കൊണ്ടൊന്നും നാരദന്റെ ശാപത്തിൽ നിന്ന് രക്ഷ നേടാൻ ബ്രഹ്മാവിന് സാധിക്കുമായിരുന്നില്ല. ബ്രഹ്മാവിൽ നിന്ന് രക്ഷ നേടാൻ ശ്രമിച്ച ബ്രഹ്മിയെ അദ്ദേഹം പിന്തുടർന്നു. ഇത് കണ്ട ബ്രഹ്മി മൃഗങ്ങളുടെ രൂപമെടുക്കാൻ തുടങ്ങി. ബ്രഹ്മി പശുവിന്റെ രൂപമെടുത്തപ്പോൾ ബ്രഹ്മാവ് കാളയുടെ രൂപമെടുത്തു. ബ്രഹ്മി പെൺകുതിരയുടെ രൂപമെടുത്തപ്പോൾ ബ്രഹ്മാവ് ആൺകുതിരയുടെ രൂപമെടുത്തു. അതായത് ബ്രഹ്മി എടുക്കുന്ന രൂപങ്ങളുടെ എല്ലാം എതിർലിംഗത്തിലുള്ള രൂപം ബ്രഹ്മാവ് സ്വീകരിച്ചു. അങ്ങനെ ബ്രഹ്മാവിൽ നിന്ന് രക്ഷ നേടാനായി സസ്തനികൾ, പക്ഷികൾ, ഉരഗങ്ങൾ, പ്രാണികൾ തുടങ്ങി നൂറ് മൃഗങ്ങളുടെ രൂപങ്ങൾ ബ്രഹ്മി സ്വീകരിച്ചു. അങ്ങനെ നൂറ് മൃഗങ്ങളുടെ രൂപമെടുത്തത് കൊണ്ടാണ് ബ്രഹ്മിയെ ശതരൂപ എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. ബ്രഹ്മിയുടെ ഈ നിസ്സഹായ അവസ്ഥയറിഞ്ഞ് മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു. അതോടെ ബ്രഹ്മാവിന് തന്റെ തെറ്റു മനസ്സിലാവുകയും മാപ്പപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ പൊറുക്കാൻ പറ്റുന്ന തെറ്റായിരുന്നില്ല ബ്രഹ്മാവ് ചെയ്തത്. അതുകൊണ്ട് മഹാദേവൻ ബ്രഹ്മാവിന്റെ അഞ്ചാമത്തെ ശിരസ് ഛേദിക്കുകയും ബാക്കി നാല് ശിരസുകൾ എക്കാലവും വേദമന്ത്രങ്ങൾ ഉരുവിടട്ടെ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെയാണ് നാരദന്റെ ശാപത്തിൽ നിന്ന് ബ്രഹ്മാവ് മുക്തനാകുന്നത്. ഇതേ സമയം തന്നെ ബ്രഹ്മാവിന്റെ ഛേദിക്കപ്പെട്ട ശിരസ് മഹാദേവന്റെ ഇടത് കൈയോട് ചേർന്നു. ചെയ്ത കർമ്മം ന്യായത്തിനു വേണ്ടിയാണെങ്കിലും ബ്രഹ്മഹത്യ പാപമാണ്. അതിന്റെ ഫലം മഹാദേവൻ അനുഭവിക്കേണ്ടിയും വരും. അങ്ങ് എൻ്റെ പിതാവ് ചെയ്ത തെറ്റിനാണ് ശിക്ഷ നൽകിയത്. അതിനെന്തിനാണ് അങ്ങ് ഈ ശിക്ഷ അനുഭവിക്കുന്നത്? ഇത് കണ്ട് ശതരൂപ ചോദിച്ചു.
നാം ചെയ്യുന്ന പ്രവൃത്തി അതെന്ത് തന്നെയായാലും അതെന്തിനു വേണ്ടിയായാലും അതിന്റെ ഫലം നാം തന്നെ അനുഭവിക്കേണ്ടി വരും, മഹാദേവൻ മറുപടി നൽകി. നമ്മുടെ പിതാവ് തെറ്റ് ചെയ്തത് നാരദന്റെ ശാപത്തിന്റെ സ്വാധീനത്തിലാണ്. അദ്ദേഹത്തിന് അതിനുള്ള ശിക്ഷ കിട്ടി. അതുപോലെ തന്നെ മഹാദേവന്റെ കർമ്മത്തിന്റെ ഫലം അത് ന്യായത്തിന് വേണ്ടിയായിരുന്നെങ്കിലും അദ്ദേഹം അത് അനുഭവിച്ചേ മതിയാകൂ. കാരണം ബ്രഹ്മാണ്ടത്തിന്റെ നിയമങ്ങൾ എല്ലാവർക്കും ഒരേപോലെ ബാധകമാണ്. ബ്രഹ്മാവിന്റെ പുത്രനായ ആത്രി വിശദീകരിച്ചു. ശാപമോക്ഷത്തിനായി മഹാദേവൻ പ്രപഞ്ചമാകെ സഞ്ചരിക്കാൻ തുടങ്ങി. ഒടുവിൽ അദ്ദേഹം ഭൂമിയിലെത്തി. അങ്ങനെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ആ കപാലം താഴെ വീണു. അങ്ങനെ മഹാദേവന് ശാപമോക്ഷം നൽകിയ സ്ഥലമാണ് കാശി അഥവാ വാരാണസി. ഇതാണ് മഹാദേവൻ ബ്രഹ്മാവിന്റെ ശിരസ് ഛേദിച്ചതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ കഥ. ഈ കഥ ഞാൻ ഇനിയും പറയാൻ പോകുന്ന കഥയെ അപേക്ഷിച്ച് അധികം പേർക്ക് അറിയാത്ത കഥയാണ്. ഈ കഥയെപ്പറ്റി നമ്മൾ ആഴത്തിൽ ചിന്തിച്ചാൽ അതിന് പല വ്യാഖ്യാനങ്ങളും നമുക്ക് നൽകാൻ കഴിയും. അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഇനി നമുക്ക് രണ്ടാമത്തെ കഥയിലേക്ക് പോകാം. ശിവപുരാണത്തിൽ പറയുന്ന കഥയാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. മഹാവിഷ്ണുവിന്റെ നാഭിയിൽ നിന്നുണ്ടായ താമരയിൽ നിന്നാണ് ബ്രഹ്മാവ് ജനിക്കുന്നത്. താമരയാണ് തന്റെ മാതാവ് എന്നാണ് ബ്രഹ്മാവ് വിചാരിച്ചിരുന്നത്. അങ്ങനെ താമരയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന ബ്രഹ്മാവ് മഹാവിഷ്ണുവിനെ കണ്ടു. താനാണ് മഹാവിഷ്ണുവിന്റെ സൃഷ്ടാവ് എന്നും അതുകൊണ്ട് തന്നെ ആരാധിക്കണമെന്നും അജ്ഞത കൊണ്ട് ബ്രഹ്മാവ് മഹാവിഷ്ണുവിനോട് ആവശ്യപ്പെട്ടു. താങ്കൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നും ഈ രീതിയിൽ സംസാരിക്കരുതെന്നും മഹാവിഷ്ണു മറുപടി നൽകി. ഇത് അവർ തമ്മിലുള്ള തർക്കത്തിലേക്കും പിന്നീട് ഒരു പോരാട്ടത്തിലേക്കും നയിച്ചു. ആ പോരാട്ടത്തിന്റെ അവസാനം അവർ ദിവ്യായുധങ്ങൾ പ്രയോഗിക്കാനായി തുടങ്ങിയപ്പോൾ ഒരു വലിയ പ്രകാശം അവിടെ ഉണ്ടാവുകയും അവരുടെ ആയുധങ്ങളുടെ ഊർജം വലിച്ചെടുക്കുകയും ചെയ്തു. ആ വെളിച്ചം ജ്യോതിർലിംഗമായിരുന്നു. ഒടുവിൽ മഹാവിഷ്ണുവും ബ്രഹ്മാവും ഒരു കാര്യം തീരുമാനിച്ചു. ആ ജ്യോതിർലിംഗത്തിന്റെ അഗ്രം കണ്ടെത്തുന്നവനാണ് വലിയവൻ. അത് കണ്ടെത്തുന്നയാളെ മറ്റേയാൾ ആരാധിക്കണം. ബ്രഹ്മാവ് അരയന്നത്തിന്റെ രൂപമെടുത്ത് മുകളിലേക്ക് പോവുകയും മഹാവിഷ്ണു വരാഹത്തിന്റെ രൂപമെടുത്ത് താഴേക്ക് പോവുകയും ചെയ്തു. ജ്യോതിർലിംഗത്തിന് ആദിയും അന്തവുമില്ല. അതുകൊണ്ട് തന്നെ ഇരുവർക്കും അതിന്റെ അഗ്രം കണ്ടെത്താനുമായില്ല. മുകളിലേക്ക് പോകുന്ന വഴിയിൽ താഴേക്ക് വന്ന കൈതപ്പൂവിനെ കണ്ട ബ്രഹ്മാവ് താൻ ജ്യോതിർലിംഗത്തിന്റെ അഗ്രം കണ്ടെത്തിയെന്ന് മഹാവിഷ്ണുവിനോട് കള്ളം പറയണമെന്ന് ചട്ടം കെട്ടുകയും ചെയ്തു. അങ്ങനെ ആ വെളിച്ചത്തിന്റെ അഗ്രം കണ്ടെത്താനാവാതെ ഇരുവരും തിരിച്ചു വന്നു. മഹാവിഷ്ണു സത്യം തുറന്നു പറയുകയും ചെയ്തു. എന്നാൽ ബ്രഹ്മാവ് താൻ ജ്യോതിർലിംഗത്തിന്റെ അഗ്രം കണ്ടെത്തിയെന്ന് കള്ളം പറയുകയും കൈതപ്പൂവ് അതിന് സാക്ഷി പറയുകയും ചെയ്തു. ഇതോടെ ബ്രഹ്മാവാണ് വലിയവനെന്ന് മഹാവിഷ്ണു അംഗീകരിച്ചു. അതിനുശേഷം ബ്രഹ്മാവിന്റെ കാൽ തൊട്ട് വന്ദിക്കാനായി മഹാവിഷ്ണു കുനിഞ്ഞു. ഈ സമയം ജ്യോതിർലിംഗത്തിൽ നിന്ന് ഭീകരരൂപിയായ ഒരാൾ അവതരിച്ചു. മഹാദേവന്റെ മറ്റൊരു അവതാരമായിരുന്ന ഭൈരവനായിരുന്നു അത്. ജ്യോതിർലിംഗത്തിന്റെ അഗ്രം കണ്ടെത്തിയെന്ന കളവ് പറഞ്ഞതിന് ബ്രഹ്മാവിന്റെ മുകളിലേക്കുള്ള ശിരസ് ഭൈരവൻ ഛേദിച്ചു. അതുകൂടാതെ ബ്രഹ്മാവിനെ ആരും ആരാധിക്കില്ലെന്നും അതുകൂടാതെ കൈതപ്പൂവിനെ പൂജാകർമ്മങ്ങൾക്കായി ഉപയോഗിക്കില്ല എന്നുള്ള ശാപവും ഭൈരവൻ നൽകി. ഈ സംഭവത്തിന് ശേഷം സാക്ഷിയായി അഗ്നിയെ മാത്രമാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അഗ്നിസാക്ഷി എന്നൊക്കെ പറയുന്നത്. ഇതാണ് മഹാദേവൻ ബ്രഹ്മാവിന്റെ ശിരസ് ഛേദിച്ചതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേർക്കറിയാവുന്ന കഥ. ഈ കഥയ്ക്ക് തന്നെ പല വേരിയേഷനുകളുണ്ട്. ഇതുകൂടാതെ മറ്റനേകം കഥകളും മഹാദേവൻ ബ്രഹ്മാവിന്റെ ശിരസ് ഛേദിച്ചതുമായി ബന്ധപ്പെട്ട് പറയപ്പെടുന്നുണ്ട്. അങ്ങനെ മറ്റു കഥകളെല്ലാം കൂടി ചേർത്ത് ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് കഥകളായി കേൾക്കാൻ താല്പര്യമുള്ള വിഷയങ്ങളും കമന്റ് ചെയ്യാവുന്നതാണ്. Thanks for watching Stories with Kiran.